ഗായ്സ്, നമ്മളിന്ന് പോകുന്നത് എടക്കൽ കേവിലോട്ടാണ്. അവിടെ ചെന്നിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങൾ കാണാം. ഞങ്ങൾ എടക്കൽ ഗുഹയിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് അമേരിക്കൻ അമ്മായി. കൂളിംഗ് ഗ്ലാസ് ഒക്കെ
സ്വന്തം സാറിന്റെ വൈഫ്.
വണ്ടി നിർത്താൻ പറയുന്നില്ല, പോടി വരുന്നത് കേട്ടിട്ട് വന്നിട്ട് നിർത്താൻ.
ശില്പമണി I G sir അവിടെ ഒതുങ്ങി. I G sir അവിടെ ഒതുങ്ങി. ഞാൻ പോയില്ല അത്.
ഇത് നമ്മുടെ ശില്പാമാണി. ഇച്ചിരി കയറിയപ്പോഴേ അവൾ മടുത്തു. ഭയങ്കര വണ്ണമായതുകൊണ്ട് 70 കിലോ, 75.
ഇനി നമ്മൾ പോകുന്ന എടക്കൽ ഗുഹയെ പറ്റി അറിയാം. കേരളത്തിലെ വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരിക്കടുത്തുള്ള അമ്പൂത്തിമലയിലെ രണ്ട് പ്രകൃതിജന്യമായ ഗുഹകളാണ് എടക്കൽ ഗുഹകൾ. സമുദ്രനിരപ്പിൽ നിന്നും ഏതാണ്ട് 4000 അടി ഉയരത്തിലുള്ള അമ്പൂത്തിമലയുടെ മുകളിൽ ഒരു വലിയ പാറയിൽ രൂപപ്പെട്ട ഒരു വിള്ളലിൽ മുകളിൽ നിന്ന് വീണുറച്ച കൂറ്റൻ പാറയാണ് മനുഷ്യനിർമ്മിതമല്ലാത്ത ഈ ഗുഹയെ സൃഷ്ടിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും പുരാതനമായ ഒരു രാജവംശത്തെപ്പറ്റി സൂചന നൽകുന്ന ശിലാലിഖിതങ്ങൾ ലോക കൊത്തു ചിത്രകലയുടെ ആദിമ മാതൃകകളെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലുള്ളവയാണ്. പ്രാചീനമായ ചിത്രങ്ങളും പിൽക്കാലത്ത് രേഖപ്പെടുത്തപ്പെട്ട ലിപികളും നമുക്കിവിടെ കാണാം. എടക്കൽ ഗുഹകൾ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഗുഹകളല്ല, രണ്ട് വലിയ പാറകൾക്കിടയിൽ ഒരു കൂറ്റൻ പാറക്കെട്ട് പിണഞ്ഞപ്പോൾ സ്വാഭാവികമായി രൂപപ്പെട്ട ചരിത്രാതീതമായ ഒരു പാറ സംരക്ഷണ കേന്ദ്രത്തിന്റെ ഭാഗമാണവ. എടക്കൽ എന്ന പേരിന്റെ അർത്ഥം തന്നെ ഇടയിലുള്ള ഒരു കല്ല് എന്നാണ്. വളരെ കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ അവിടെ എത്തിച്ചേർന്നത്. പിന്നെ ഇവിടെ നമുക്ക് മനുഷ്യരൂപങ്ങൾ, മൃഗങ്ങൾ, ഉപകരണങ്ങൾ, വാഹനങ്ങൾ, ദൈനംദിന സംഭവങ്ങൾ, വിവിധ ഭാഷാ ലിപികളിലുള്ള ലിപികൾ എന്നിവ നമുക്കിവിടെ കാണാനായിട്ട് സാധിച്ചു. കൊത്തുപണികളുടെ വൈവിധ്യം സൂചിപ്പിക്കുന്നത് എടക്കൽ ഗുഹകളിൽ ചരിത്രത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ നിരവധി തവണ ജനവാസം ഉണ്ടായിരുന്നു എന്നാണ്. കുറേ സ്റ്റെപ്പ് കയറിയാണ് ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത്. ശരിക്കും ഇവിടെ വന്നപ്പോഴത്തേന് ഞങ്ങൾ മടുത്തായിരുന്നു. ഇവിടെ വന്ന് നമ്മൾ ഈ ഗുഹയെ പറ്റിയൊക്കെ അറിയാനുള്ളൊരു ആകാംക്ഷയുണ്ട്.
ക്ഷീണമൊക്കെ നമ്മൾ മറന്നു.
ഇതാണ് നമ്മൾ പറഞ്ഞ കൊത്തുപണികൾ. നമുക്ക് സൂക്ഷിച്ചു നോക്കിയാൽ നമുക്കൊന്നും മനസ്സിലാവത്തില്ല. പിന്നെ അവിടെ നിന്നൊരു ഗൈഡ് നമുക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളുടെ ഈ യാത്ര നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് കരുതുന്നു. ഇനി അടുത്ത വീഡിയോയുമായിട്ട് വരാം. Thank you.